നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ചങ്ങരംകുളത്തും എടപ്പാളിലും മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു. ചങ്ങരംകുളത്ത് പി നന്ദകുമാർ എം എൽ എയും എടപ്പാളിൽ പി ജ്യോതിബാസും അനുശോചന പ്രഭാഷണം നടത്തി. വാർത്ത വിശദമായി.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ചങ്ങരംകുളത്തും എടപ്പാളിലും മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു. ചങ്ങരംകുളത്ത് P Nandakumar M L A അനുശോചന പ്രഭാഷണം നടത്തി.
സഖാവ് വി എസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർമ്മകൾ ഉള്ള വ്യക്തികൾ പലരുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി എഴുപത് മുതൽക്ക് സഖാവ് വി എസുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഞാൻ.
വി വി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായി. P P Yusuf Ali, P T Khader, Sumesh Pidavanoor, Prasad Padinjakkara, Arifa Nasar, K V Shaheer, Misriya Saifuddin, Shanavas Vattathur, M Ajay Ghosh, N V Unni, Krishnadas Pallikkara, E V Abdutty എന്നിവർ സംസാരിച്ചു. പി വിജയൻ സ്വാഗതം പറഞ്ഞു. എടപ്പാൾ ചുങ്കത്ത് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ് അനുശോചന പ്രഭാഷണം നടത്തി. സി രാമകൃഷ്ണൻ അധ്യക്ഷനായി. Ibrahim Muthur, C Raveendran, Prabhakaran Naduvattam, advocate P P Mohandas, P P Sujeesh, C Raghavan, Kamaruddin, E Prakash എന്നിവർ സംസാരിച്ചു.
Sunrise Hospital. Care beyond cure.